എന്തായാലും രാത്രിയിലൊക്കെ ആളുകൾ ഇതിലെ കടന്നു പോകുമ്പോൾ റോഡ് ചേർന്നിട്ടാണ് തന്നെ സിനി ശ്രദ്ധിക്കണം. രാത്രി ആളുകൾ പേടിച്ച് ഓടരുത്. ലാസ്റ്റ് Sreeni Alakode ആനയെ ആനയെ കാണിച്ച് പേടിപ്പിച്ചു പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ പറയരുത്. അത് നിങ്ങൾ പേടിക്കാനുള്ള ആന തലയുയർത്തി മുന്നിൽ നിൽക്കുന്നത് കണ്ട് ആരും ഭയപ്പെടേണ്ട.
ഇതിലൊക്കെ വരുന്ന സമയത്ത്
മോസ്കോ കവലയിൽ ഇനിയുള്ള കാലം ഇവൻ ഇങ്ങനെ തല ഉയർത്തി നിൽക്കും. അവിടെ ശ്രദ്ധിച്ച് വന്നാൽ നിങ്ങൾ നല്ല കൊമ്പിലൊക്കെ തൊട്ടിട്ട് അവനിങ്ങനെ എന്നെ നോക്കുന്നുണ്ട്, കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിങ്ങൾ കാണാൻ കഴിയും.
ഇങ്ങനെ തൊടുകയാണ് കേട്ടോ. പേടിയില്ലാതെ ഞാൻ
ഈ ശിവസുന്ദരന്റെ തുമ്പിക്കൈയോട് ചേർന്ന് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ. അപ്പോൾ സെൽഫി എടുക്കാനും ഇങ്ങോട്ടേക്ക് വന്നു. ഇത് കണ്ണൂർ ജില്ലയിലെ വായാട്ടുപറമ്പിൽ നിന്നുള്ള അത്ഭുത കാഴ്ചയാണ്.
ഈ സമയത്ത്
ഈ ശിവസുന്ദരന്റെ തുമ്പിക്കൈയുടെ ഇടവഴിയിൽ കൂടി നടക്കുമ്പോൾ ഈ സായാഹ്നത്തിൽ വലിയ സന്തോഷം എനിക്കുണ്ട്. ആ എനർജി നിങ്ങൾക്കുമുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഗജകേസരി മുരിങ്ങമറ്റത്തിൽ ശിവസുന്ദർ. അരങ്ങം ഉത്സവത്തിന് ഒരുപാട് ആനകൾ വരാറുണ്ട്. പല ആനകളെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആനയൂട്ടിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങ് തൃശ്ശൂരുകാരനാണല്ലേ? ആറ് വർഷം മുന്നേ ചെരിഞ്ഞ ശിവസുന്ദറിന്റെ അടുത്ത് ഞാനിപ്പോൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും അല്ലേ? ഇത് കണ്ണൂരിലാണ്. കണ്ണൂർ വായാട്ടുപറമ്പ് കവലയിൽ നിന്നും വായാട്ടുപറമ്പ് സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വീട്ടുമുറ്റത്താണ് ഇങ്ങനെ ശിവസുന്ദർ തലയുയർത്തി ഇങ്ങനെ സുന്ദരമായിട്ട് നിൽക്കുന്നത്. സിനി എന്നെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഫോണിലൊക്കെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ശ്രീനിയേട്ടാ, ഇങ്ങനെ ഇവിടെ ഒരു ഒരു ആനയെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്, ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ട്, ഒന്ന് വന്നൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. പൂർണ്ണമായും സിമെന്റിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ പാലക്കാട്ടുള്ള യുവാക്കളാണ് ഇതിൻ്റെ ശില്പികൾ. അവർ ആനയെ എല്ലാ സ്ഥലത്തും പോയി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആനയെ ചെയ്യുന്ന ആളുകളാണ്.
എൻ്റെ പേര് മനോജ്. ഞങ്ങൾ പാലക്കാടാണ് സ്ഥലം. ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ആന മാത്രം ചെയ്യണ ശില്പികളാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. ഞാൻ, അനിയൻ, പിന്നെ രാമകൃഷ്ണൻ, കോനായി പറഞ്ഞിട്ടൊരു കൂട്ടുകാരനുണ്ട്. ഞങ്ങൾ കേരളത്തിൽ ജീവിച്ചിരിക്കണ ആനകളെയാണ് ചെയ്യണത്. ജീവിച്ചിരിക്കണതും ചെരിഞ്ഞു പോയിട്ടുള്ള ഫേമസായ ആനകളെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഡം കോണ്ടാക്ട് ചെയ്തത്. മാഡത്തിന് ഇങ്ങനെ ആന വേണമെന്ന് പറഞ്ഞു, ശിവസുന്ദരനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ചെറുപ്പം മുതലേ ശിവസുന്ദരനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ പണിയാൻ വന്നത്. മാഡം ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവർക്ക്. ആനയോടുള്ള സ്നേഹം ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. സാധാരണ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മാഡം വിളിച്ചപ്പോൾ അങ്ങനെയാവുന്നാണ് വിചാരിച്ചത്. പിന്നെ വന്നപ്പോഴാണ് അത്ഭുതപ്പെട്ടു പോയി. കാരണം അവർക്ക് ആനയോടുള്ള ഒരു ഇഷ്ടം ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നേക്കാളും അധികമാണ് അവർ ആനയെ ഇഷ്ടപ്പെടുന്നത്. അത് ഭയങ്കര ഒരു അത്ഭുതമായി. പിന്നെ മാഡത്തിന് തന്നെ അറിയാം ശിവസുന്ദരനെ പറ്റിയിട്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പണിയാൻ ഈസി ആയിരുന്നു.
ഇത് സിമെന്റിലാണോ?
ആ സിമെൻറ്റില്ല, മുപ്പത് ചാക്ക് സിമെൻറ്റ് വന്നിട്ടുണ്ട്. ഏകദേശം ഞങ്ങൾ നാല് പേര് ഇരുപത്തിനാല് ദിവസം വർക്ക് ചെയ്തു. ആദ്യം കമ്പിയിൽ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മീതെ മെഷില്ലേ, മെഷ് വെച്ചിട്ട് പ്ലാസ്റ്റർ ചെയ്തെടുത്തതാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ഈ ശരീരത്തിലുള്ള ഡീറ്റെയിൽ മൊത്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലുള്ള രോമങ്ങൾ, കൊമ്പിലുള്ള ഡീറ്റെയിൽ മൊത്തമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ശിവസുന്ദരനെ അറിയാം, ഞങ്ങൾ പാലക്കാട്ടുകാരാണ്. ശിവസുന്ദർ തൃശ്ശൂരുള്ള എലിഫൻ്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പരിചയമുള്ള എലിഫൻ്റാണ്. അതുകൊണ്ട് എപ്പോഴും പോയി കണ്ട് കണ്ടിരുന്നതാണ്. ഇപ്പോൾ ചെരിഞ്ഞിട്ട് ആറ് വർഷമായി. അതിനു മുന്നേ ഞങ്ങൾ എപ്പോഴും പോയി കണ്ടിരുന്നു. ഞങ്ങളും ആനപ്രേമികൾ തന്നെയാണ്.
എന്തായാലും പൂർണ്ണമായും സിമന്റിൽ ആ ശിവസുന്ദരന്റെ ദേഹത്തുള്ള ഓരോ പാടുകളും അതുപോലെയുണ്ട്. രോമങ്ങളൊക്കെ അതുപോലെ വെച്ചിട്ടുണ്ട്. കൊമ്പൊക്കെ കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ കൊമ്പൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നല്ല മണിയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇത് കാണാം. ഓരോ ഭാഗവും ഈ ചങ്ങലയിട്ട പാടുകളൊക്കെ അതേപോലെ ഇവ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സിനിയുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെയുള്ള ഒരു ആനയെ തൻ്റെ വീട്ടുമുറ്റത്ത് ചങ്ങലക്കിട്ട് നിർത്തണമെന്ന്. എന്നാൽ അതിന് സാധിച്ചില്ല. എങ്കിലും ഇപ്പോൾ സിമെന്റിൻ്റെ രൂപത്തിൽ സിമെന്റിൽ പൂർണ്ണകായ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ് സിനി. ഈ സാധാരണഗതിയിൽ നമ്മുടെ മലയോര മേഖലയിലുള്ള ആളുകളൊന്നും അത്ര ആനപ്രേമികളൊന്നും അല്ല. എനിക്കിത് മനസ്സിലായില്ല എങ്ങനെയാണ് സിനിക്ക് ആനപ്രേമം കൂടിയതെന്ന്. കോട്ടയംകാരിയാണല്ലേ? അപ്പോൾ സിനി കോട്ടയംകാരിയാണ്. അപ്പോൾ കോട്ടയംകാർക്ക് പൊതുവെ ആനപ്രേമം കൂടുതലാണ്. കോട്ടയം, തൃശ്ശൂർ ആ മേഖലകൾക്ക് ആനപ്രേമ പ്രേമികളാണ്. അങ്ങനെ സിനിയുടെ ആഗ്രഹം സഫലമായ ഒരു ദിവസത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ബൈക്ക് ആക്സിഡന്റിൽ തൻ്റെ മകൻ നഷ്ടപ്പെട്ടപ്പോൾ അവൻ വലിയ ആനപ്രേമിയായിരുന്നു. മകൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ് തൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ആനയെ നിർത്തണമെന്ന്. അങ്ങനെ മരിച്ചതിന് ശേഷം എങ്കിലും മകൻ്റെ ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ അമ്മയ്ക്ക് സാധിച്ചു.
ചെറുപ്പകാലം മുതലേ എനിക്ക് ആനയോട് ഭയങ്കര കമ്പമായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആനയെപ്പറ്റി ആനയോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ ഉത്സവങ്ങളും ഒക്കെ ഉള്ളിടത്തെല്ലാം ഞങ്ങൾ പോവാറുണ്ട്. പിന്നെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ മോനിപ്പം ഇല്ല, നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവൻ്റേതായ ഒരു ഓർമ്മയ്ക്ക് മുമ്പിൽ അതാണ് മെയിന്. ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്ത് യൂട്യൂബിൽ ഇത് കണ്ട് അവരെ കോണ്ടാക്ട് ചെയ്തു കോണ്ടാക്ട് ചെയ്ത് അവർ അവരെനിക്ക് ഡേറ്റ് തന്നു. കുറേ ആയായിരുന്നു വിളിച്ചിട്ട് ഡേറ്റ് തന്നു. അത് പിന്നെ ഏപ്രിൽ മാസം പതിനേഴാം തീയതി അവരിവിടെ വന്നു. അന്ന് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തു. ഇന്നുകൊണ്ടാണ് ഏകദേശം ഫിനിഷായത്.
ഏതാണ്ട് ഒരു മാസം എടുത്തു അല്ലേ?
ആ ഏകദേശം ഒരു മാസത്തോളമായി.
ഈ വീട് പുതിയ വീടാണോ?
പുതിയ വീടാണ്, ഞങ്ങൾ പുതിയത് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷമേ ആയുള്ളൂ.
ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. സന്തോഷപ്രദമായ ജീവിതം മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ പണത്തിന് പിറകെ പോകാതെ എന്തായാലും തങ്ങളുടെ ആഗ്രഹം ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സഫലമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. എന്തായാലും ഇതിൻ്റെ ശില്പികൾക്കും ഈ വീട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.